Ponnani road, മിലോറ ഗോൾഡ്. ഒരുപാട് ഡിസൈനൊക്കെ അവിടെ വന്നിട്ടുണ്ട്. ഇന്നവിടെ പലടെ ഒരു പരിപാടിയൊക്കെ നടന്നിരുന്നു. കേക്ക് കട്ട് ചെയ്യലും ഒരുപാട് കാര്യങ്ങളൊക്കെ. ഇവരുടെ സഹോദര സ്ഥാപനം യു എ ഇയിലുണ്ട്. നല്ല നല്ല ഡിസൈനുകളുണ്ട്, നല്ല സർവീസാണ്. നിങ്ങൾക്ക് ഒരിക്കലും ഇവിടെ കയറിയാൽ തിരിച്ചു പോകേണ്ടി വരില്ല. നിങ്ങളുടെ അഭിപ്രായത്തിനും രുചിക്കും, അതായത് നിങ്ങളുടെ സങ്കല്പത്തിന് ഇണങ്ങിയ നല്ല നല്ല ഡിസൈനുകളൊക്കെ ഉണ്ട്. പിന്നെ പണിക്കൂലിയുടെ കാര്യത്തിലൊന്നും ടെൻഷൻ അടിക്കണ്ട. അവർ നല്ല ഡിസ്കൗണ്ടൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വഴി പോകുമ്പോൾ പൊന്നാനിക്കാരും പൊന്നാനിക്കാരല്ലാത്തവരും പർച്ചേസ് ചെയ്യാൻ മറക്കണ്ട. അടിപൊളി ഡിസൈനൊക്കെ ഉണ്ട്, സൂപ്പറാണ്, മറക്കണ്ട. മിലോറ ഗോൾഡ് സൂഖ് മാൽ ദഹബ്. والله العظيم هذا واجد واجد नंबर वन मिलोरा गोल्ड। जितना भी मेरा साउथ इंडिया का जो भाई हो, जो वीडियो देख रहे हो, ये पोन्नानी रोड पे ही है। आप लोग तो मालूम पड़ा ना है, आप लोग तो देखा होगा। आ जाओ एक बार, जब मुल्क जा रहा है तो सोना वगैरह खरीदना है तो आँख बंद करके आ जाओ बिंदास। अच्छा अच्छा डिज़ाइन, जितना छोटा बच्चे के लिए कितना भी छोटा गोल्ड चाहिए, नहीं तो बड़ा बड़ा कौन सा भी आपका पसंद मिल जाएगा। മിലോറ ഗോൾഡ് എപ്പോഴും നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ആഘോഷം ഏതുമാകട്ടെ, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, ഏത് ഡിസൈനാണ് വേണ്ടത്, ഓർഡർ ചെയ്താൽ മതി. പിന്നെ അവിടെ പോയി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സർവീസാണ്, മനസ്സിലായില്ലേ? പിന്നെ പണിക്കൂലിയുടെ കാര്യത്തിലൊന്നും ടെൻഷൻ അടിക്കണ്ട. മാസലാമ. ആ ഗായ്സ്, നിങ്ങൾ തന്ന സപ്പോർട്ടാണ് ഈ ചാനൽ ഇത്രയും ഉയർന്നത്. മേലിലും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. യൂട്യൂബിൻ്റെ ഒരു നിയമങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ ഒരു ലെവലിൽ ഈ ചാനൽ എത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ദയവായി എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കാണുന്ന ആളുകളൊക്കെ ലൈക്കും കമൻറ്റൊക്കെ കൊടുക്ക്, പിശുക്ക് കാണിക്കല്ലേ. എൻ്റെ ചാനൽ മാത്രമല്ല, യൂട്യൂബിൽ വരുന്ന നിങ്ങൾ ഇഷ്ടപ്പെട്ട് കാണുന്ന ഏത് വീഡിയോ കണ്ടാലും അവർക്കൊക്കെ ലൈക്കും കമൻറ്റൊക്കെ കൊടുക്ക്. അത് നഷ്ടമല്ലാത്ത ഒരു ഉപകാരം കൂടിയാണ്.
പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റൊക്കെ കൊടുക്കുക, ഷെയർ ചെയ്യേ. പൊന്നാനി മിലോറ ഗോൾഡ് മറക്കണ്ട. ഈ വഴി പോകുമ്പോൾ വരാത്തവരുണ്ടെങ്കിൽ ഒന്ന് വന്ന് നോക്ക്, അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. കൂടുതലായി ഒന്ന് വന്ന് പോയാലേ അത് അറിയുള്ളൂ. അറിയാത്തവരോടാണ് പറയുന്നത്. നല്ല നല്ല ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്, വന്ന് നോക്കേ. അടിപൊളിയാണ്, സൂപ്പറാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മാ സലാമ.